രാജ്യമൊട്ടാകെയുള്ള തപാൽ ഓഫീസുകളെ വർഗീകരിക്കാൻ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ഉപയോഗിക്കുന്ന പോസ്റ്റ് കോഡ് സമ്പ്രദായമാണ് പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ അഥവാ പിൻകോഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള വ്യക്തികളുണ്ട്. അങ്ങനെ സ്വന്തമായി പിൻകോഡുള്ളത് രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ്. ഒന്ന് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനാണ്, രണ്ടാമത്തത് ഒരു ദൈവത്തിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള ദൈവമാണ് സാക്ഷാൽ ശബരിമല അയ്യപ്പ സ്വാമി. 689713 എന്നതാണ് അയ്യപ്പ സ്വാമിയുടെ പിൻകോഡ്. സന്നിധാനം തപാൽ ഓഫീസിന്റെ പിൻകോഡാണിത്. അയ്യപ്പസ്വാമി ശബരിമല സന്നിധാനം PO pin number 689713 എന്നതാണ് പൂർണ്ണ മേൽവിലാസം. വർഷത്തിൽ 3 മാസം മാത്രമാണ് അയ്യപ്പസ്വാമിയുടെ പിൻകോഡും തപാൽ ഓഫീസും സജീവമായിരിക്കുക. ഉത്സവകാലം കഴിയുന്നതോടെ പിൻകോഡ് നിർജീവമാകും. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് ഓഫീസിന്റെ പ്രവർത്തനം. സന്നിധാനത്തെ തപാൽ ഓഫീസിന്റെ പ്രത്യേകതകൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. പിന്നെയുമുണ്ട് വ്യത്യസ്തമായ പ്രത്യേകതകൾ. 18-ാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുന്നതാണ് ഇവിടുത്തെ തപാൽ മുദ്ര. രാജ്യത്ത് മറ്റൊരിടത്തും തപാൽ വകുപ്പ് ഇത്തരം വേറിട്ട തപാൽ മുദ്രകൾ ഉപയോഗിക്കുന്നില്ല. ഈ മുദ്ര ചാർത്തിയ കത്തുകൾ വീടുകളിലേക്കും പ്രിയപ്പെട്ടവർക്കും അയക്കാൻ നിരവധി തീർത്ഥാടകരാണ് നിത്യവും സന്നിധാനം തപാൽ ഓഫീസിലെത്തുന്നത്. ഉത്സവകാലം കഴിഞ്ഞാൽ ഈ തപാൽ മുദ്ര പത്തനംതിട്ട പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന്റെ ലോക്കറിലേക്ക് മാറ്റും. പിന്നെ അടുത്ത ഉത്സവകാലത്താണ് ഈ മുദ്ര വെളിച്ചം കാണുക. മറ്റൊരു ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ അയ്യപ്പസ്വാമിയുടെ മേൽവിലാസത്തിൽ അയ്യപ്പന് കത്തുകൾ ഏറെയാണ് എത്തുന്നത്. തപാൽ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന എഴുത്തുകളിലും മണി ഓർഡറുകളിലുമുണ്ട് ഒരുപാട് കൗതുകങ്ങൾ. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമിക്ക് നിത്യവും നിരവധി കത്തുകളാണ് ഇവിടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യ ലാഭത്തിനും ആകുലതകൾ പങ്കുവച്ചും പ്രണയം പറഞ്ഞുമുള്ള കത്തുകളാണ് അതിൽ മിക്കതും. ഉദ്ദിഷ്ടകാര്യങ്ങൾ നടത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുള്ള മണി ഓർഡറുകൾ, വീട്ടിലെ വിശേഷങ്ങളുള്ള ആദ്യ ക്ഷണക്കത്തുകൾ തുടങ്ങി ഒരു വർഷം വായിച്ചാൽ തീരാത്തത്ര എഴുത്തുകളാണ് അയ്യപ്പന്റെ പേര് വെച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഭക്തജനങ്ങൾ സ്വാമിക്ക് അയക്കുന്നത്. ഈ കത്തുകൾ അയ്യപ്പന് മുന്നിൽ സമർപ്പിച്ച ശേഷം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവ്. മണി ഓർഡറുകളുടെ കാര്യം ഇങ്ങനെ തന്നെ. ഇതിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരം കത്തുകൾ ഏറെ വരുന്നത്. 1972-ൽ ശ്രീറാം ഭിക്ജി വേലങ്കാറാണ് നമ്മുടെ രാജ്യത്ത് ആദ്യമായി പിൻകോഡ് സമ്പ്രദായം തുടങ്ങുന്നത്. എന്നാൽ 1963-ൽ തന്നെ സന്നിധാനം പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നിരുന്നു. പക്ഷെ 1974-ലാണ് 18-ാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുന്ന ലോഹസിൽ പ്രാബല്യത്തിൽ വന്നതെന്നാണ് സന്നിധാനം പോസ്റ്റൽ മാസ്റ്റർ അരുൺ PS പറയുന്നത്. വിവിധ കമ്പനികളുടെ മൊബൈൽ ചാർജിംഗ്, മണി ഓർഡർ സംവിധാനം, ഇന്ത്യ പോസ്റ്റൽ പേയ്മെന്റ് സംവിധാനം, പാഴ്സൽ സർവീസ് തുടങ്ങിയ സേവനങ്ങളും സന്നിധാന തപാൽ ഓഫീസിൽ ലഭ്യമാണ്. കൂടാതെ പോസ്റ്റൽ മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാനും 2 മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫുമാണ് സന്നിധാന തപാൽ ഓഫീസിലുള്ളത്.